piles അല്ലെങ്കിൽ hemorrhoids എന്ന് പറയുന്നത് ഇപ്പോൾ കോമൺലി അധികം ആളിലും കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇത് തുറന്ന് പറയാനുള്ളൊരു മടിയാണ്. അതിപ്പോൾ ഒരു ഡോക്ടറോട് പോലും വന്ന് പറയാൻ ഭയങ്കര മടി കാണിക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ അത് അവർ ആരോടും പറയാതെ, ഡോക്ടറെ പോലും കാണിക്കാതെ അതങ്ങനെ പിടിച്ചു വെച്ച് ആ ബുദ്ധിമുട്ട് സഹിച്ച് സഹിച്ച് ലാസ്റ്റ് നല്ല ബ്ലീഡിങ്ങും പെയിനും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ സർജറി മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടാണ് ഇത് പുറത്തു പോലും പറയുന്നത്. അപ്പം നമുക്ക് ഇത് സർജറി ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ സർജറിയിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ എങ്ങനെ മനസ്സിലാക്കാം, ഇതിനെന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് ഇന്ന് നോക്കാം. ഞാൻ doctor Athulya Jayan, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല, Nadakkavu, Kozhikode. Piles അല്ലെങ്കിൽ hemorrhoids എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിന്റെ അവിടെയുള്ള വെയിൻസിൽ വരുന്ന വീക്കത്തിനെയാണ് piles എന്ന് പറയുന്നത്. ഇത് piles നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഒന്ന് ഇന്റേണൽ പൈൽസും ഒന്ന് എക്സ്റ്റേണൽ പൈൽസും. ഈ ഇന്റേണൽ piles എന്ന് പറയുമ്പം അതിന് കാര്യമായ വേദന ഉണ്ടാവില്ല, പക്ഷെ ബ്ലീഡിങ് ഉണ്ടാവും. എക്സ്റ്റേണൽ piles ആവുമ്പം ആ തടിപ്പ് നമുക്ക് പുറത്ത് കാണാൻ പറ്റും, നല്ല പെയിൻ ആയിരിക്കും, ബ്ലീഡിങ് ഉണ്ടാവും, അവിടെ മലദ്വാരത്തിന്റെ അവിടെയായിട്ട് ചൊറിച്ചിലുണ്ടാവും, പുകച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇത് ആർക്കൊക്കെയാണ് ഈ piles കൂടുതലായിട്ട് വരാൻ സാധ്യത ഉള്ളതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വെള്ളം കൂടി കുറവുള്ളവരിൽ ഇത് കാണും. അതുപോലെ തന്നെ constipation അല്ലെങ്കിൽ മലബന്ധം കുറേ വർഷമായിട്ട് അല്ലെങ്കിൽ കുറേ കാലമായിട്ടുള്ളവരിൽ ഇത് കാണും. കാരണം അതങ്ങനെ മലബന്ധമുള്ളവർ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നുണ്ടാവും, അങ്ങനെ അവിടെ പൊട്ടും, അങ്ങനെ കാണും. അതുപോലെ തന്നെ ലൂസ് മോഷൻ, ഇങ്ങനെ മലം ലൂസായിട്ട് വരുന്നവരിൽ, എപ്പോഴും ലൂസായിട്ട് വരുന്നവരിലും ഇത് കാണും. അതുപോലെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിൽ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയ സ്ത്രീകളിലും ഈ ബുദ്ധിമുട്ട് കാണും. കാരണം ഈ ഡെലിവറി കഴിഞ്ഞ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയ ടൈമിലൊക്കെ അവർക്ക് കൂടുതൽ പ്രഷർ വരു വരികയാണ്, വയറിൻ്റെ വലിപ്പമൊക്കെ കൂടിയിട്ട്, അങ്ങനെയും ഈ piles വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് എല്ലാവരും കുറേ ടൈം ടോയ്ലറ്റിലിരിക്കുന്നത്. അത് ചിലപ്പോൾ ഫോൺ നോക്കിയിട്ടിരിക്കുന്നതാവാം, അല്ലെങ്കിൽ അവിടെ സ്പെൻഡ് ചെയ്തതാവാം. അപ്പം അങ്ങനെ കുറേ ടൈം ടോയ്ലറ്റിൽ ഇരിക്കുന്നവർ, അങ്ങനെ ഇരുന്ന് പിന്നെ നമുക്ക് സ്ട്രെയിൻ ചെയ്യാൻ തോന്നിപ്പോവും. അങ്ങനെയുള്ളവരിൽ ഒക്കെ ഈ piles കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ ജങ്ക് ഫുഡ്സ് കൂടുതൽ കഴിക്കുന്നവർ, ഇപ്പോൾ എല്ലാവരും ജങ്ക് ഫുഡ്സ് കൂടുതൽ കഴിക്കുന്നവരാണ്, ഫ്രൈഡ് ഫുഡൊക്കെ കൂടുതൽ കഴിക്കും. അപ്പം അങ്ങനെ സ്ഥിരമായി ജങ്ക് ഫുഡ് കഴിക്കുന്നവരിലും piles കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ടൈം ഇരുന്ന് ജോലി ചെയ്യുന്നവരിൽ, ഇപ്പം I T ഫീൽഡിലൊക്കെ ഉള്ളവർ എപ്പോഴും ഇരുത്തം തന്നെയായിരിക്കും. അങ്ങനെ എപ്പോഴും ഇരിക്കുന്നവർ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും ഇരി ചെയ്യുന്നില്ല, കിടത്താണ് അല്ലെങ്കിൽ റെസ്റ്റാണ്, അങ്ങനെയുള്ളവരിൽ ഇത് കൂടുതൽ കാണും. നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ, നമുക്കൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല, അങ്ങനെയാണെങ്കിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അടുത്തതായിട്ട് അധികം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവർ, ഇപ്പൊ ജിമ്മിൽ പോയിട്ടായിക്കോട്ടെ, ജിമ്മിൽ പോയിട്ട് ചിലപ്പം നന്നായിട്ട് വെയിറ്റ് എടുക്കുന്നവരുണ്ടാവും, അങ്ങനെ ഇത് കണ്ടുവരാം. അല്ലാത്ത രീതി രീതിയിൽ അധികം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവർ, അവരിലൊക്കെ ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയാനുള്ള മടിയാണ്. ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരിപ്പോൾ ഫുഡ് പോലും കഴിക്കുന്നില്ല പേടിച്ചിട്ട്. അവർക്ക് പേടിയാണ്, എന്ത് ഫുഡ് കഴിച്ചാലും ബ്ലീഡിങ് കൂടുമോ അല്ലെങ്കിൽ വേദന വരുമോ എന്ന് ആലോചിച്ച് ഫുഡ് കഴിക്കാതെ കഴിക്കാതെ ആയിട്ട് അവർക്കിപ്പോൾ എണീറ്റ് നടക്കുമ്പോൾ പോലും തലകറക്കാണ്. അവർക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പേടിയാണ്. അതുപോലെ തന്നെ ഇത് പലർക്കും ഒരു ജോലി സ്ഥലത്ത് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണ്. ഒരു പേഷ്യൻ്റ് പറയുണ്ടായി, അവർ I T ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഫുൾ ടൈം ഇരുന്നിട്ടുള്ള ജോലിയാണ്. ഓഫീസിൽ നിന്ന് അവർക്ക് ഈ പെയിൻ കൂടിയിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ പോലും അവർക്കിത് ആരോടെങ്കിലും പറയാൻ മടിയാണ്. അപ്പോൾ അവരൊരു ലീവ് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് മാറിയിരിക്കാനോ പോലും ചെയ്യലില്ല. അയ്യോ ഞാൻ അത് പറഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, എനിക്കിങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിക്കില്ലേ, ഇതൊരു തലവേദനയോ പനിയോ അല്ലല്ലോ പറയാൻ എന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ ബുദ്ധിമുട്ടുകൾ വിഷമങ്ങളൊക്കെ പിടിച്ചു വെച്ചിരുന്ന് ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ഇത് ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും ഒരാളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫുഡിലായാലും അല്ല നമ്മുടെ ലൈഫ് സ്റ്റൈലിലായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യം ഫുഡിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ നോക്കാം. ഫസ്റ്റായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. ഇപ്പോൾ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ മുസമ്പി പോലുള്ള ഫൈബർ റിച്ച് ഫുഡ് കഴിക്കുക. വെജിറ്റബിൾസ് നല്ലപോലെ കഴിക്കുക. വെജിറ്റബിൾസ് തന്നെ ഇലക്കറികൾ നല്ലപോലെ കഴിക്കുക. പക്ഷേ മുരിങ്ങ ചീരയൊക്കെ ചിലരിൽ ഈ ബുദ്ധിമുട്ട് കൂട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരിലും ഇപ്പോൾ നമ്മൾ കോമൺലി പറയുന്ന ഫുഡുകൾ പോലെ ഇത് ഇല്ല, ചിലരിൽ മാത്രം ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഓരോ ഫുഡ് കഴിക്കുമ്പോഴും നോക്കുക, നിങ്ങൾക്ക് ആ പ്രത്യേക ഫുഡ് കഴിക്കുമ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടോന്നൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹോൾ ഗ്രെയിൻസ്, നമ്മുടെ ഗോതമ്പ് അല്ലെങ്കിൽ ധാന്യങ്ങളൊക്കെ ഇല്ലേ, മില്ലറ്റ്സ്, അതൊക്കെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടി കുറഞ്ഞാലും ഇത് കോൺസ്റ്റിപ്പേഷൻ വരാം, മലബന്ധം ഉണ്ടെങ്കിൽ തന്നെ ഉള്ളവർക്ക് അത് കൂടാം, അത് പിന്നെ അവിടെ മുറിവാവാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളം നല്ലപോലെ കുടിക്കുക. ഇനി ഫുഡിൽ നമ്മൾ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാന്ന് നോക്കാം. ഒഴിവാക്കേണ്ടതായിട്ട് ആദ്യം തന്നെ ഇതിൽ നല്ല പ്രശ്നം ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് മുട്ട, ഒന്ന് ചിക്കൻ. ഇത് രണ്ടും ഒഴിവാക്കുക. പിന്നെ സ്പൈസി ആയിട്ടുള്ള എരിവുള്ള ഭക്ഷണങ്ങൾ അത് ഒഴിവാക്കുക. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കണ junk food, processed food, packed ആയിട്ടുള്ള ഫുഡുകളില്ലേ, ചിപ്സ്, ഇങ്ങനെ പൊരിച്ച ഫുഡ്, ബേക്കറി ഐറ്റംസ്, അതൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക മാക്സിമം. പിന്നെ ഉള്ളതാണ് ആൽക്കഹോൾ. ആൽക്കഹോളും ഈ പ്രശ്നം കൂട്ടും.
അതുപോലെ തന്നെ കെഫൈൻ, ചായ, കാപ്പി, ഇത് രണ്ടും ഒന്ന് ലിമിറ്റ് ചെയ്യുക. ഈ piles ഉള്ളവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ചായ കാപ്പിയൊക്കെ കുടിച്ചാൽ കൂടും. ഇതല്ലാതെ നമ്മൾ വേറെ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല ഒബീസൊക്കെ ആയിട്ടുള്ള കൂടുതൽ ഓവർ വെയിറ്റ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ വെയിറ്റ് നിങ്ങൾ എക്സസൈസ് ചെയ്തിട്ടൊക്കെ വെയിറ്റ് കുറയ്ക്കുക. അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ മരുന്നുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഇങ്ങനെയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് കുറയ്ക്കാൻ പറ്റുക. ഇപ്പോൾ ഈ piles നമുക്ക് പല ഗ്രേഡായിട്ട് പറയാൻ പറ്റും. ഗ്രേഡ് വൺ തൊട്ട് ഫോർ വരെ പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കാതെ തന്നെ ഇങ്ങനത്തെ ഇപ്പോൾ ഫുഡും ഡയറ്റും ലൈഫ് സ്റ്റൈലൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോഴും നിങ്ങൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യാതിരിക്കുമ്പോഴാണ് ഇത് പിന്നെയും കൂടുതലാവുന്നു, ബ്ലീഡിങ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ എത്തുന്നത്. ഇനി നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ആദ്യം തന്നെ എക്സസൈസ്, എന്തെങ്കിലുമൊക്കെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. ഇപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം എന്തെങ്കിലും ജിമ്മിൽ പോകാൻ പറ്റുന്നവർക്ക് പോവാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നടക്കാം, സൈക്ലിംഗ്, സ്വിമ്മിങ്, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അധിക ടൈം ടോയ്ലറ്റിൽ പോയിട്ട് ഇരിക്കാതിരിക്കുക. അതിന് ഏറ്റവും പറ്റുന്ന ഒരു കാര്യമാണ് ഫോൺ എടുത്ത് ടോയ്ലറ്റിൽ പോവാതിരിക്കുക. അപ്പോൾ പിന്നെ അധിക സമയം അവിടെ ഇരിക്കാനുള്ള ചാൻസ് കുറവാണ്. അത് ചെയ്യാതിരിക്കുക. സ്ട്രെയിൻ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നിയാൽ തന്നെ അത്രയും ആ ഒരു അർജ് വരില്ലേ പോവാനുള്ള, അപ്പോൾ മാത്രം ടോയ്ലറ്റിൽ പോവുക. എന്നിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ ഓക്കെ, സ്റ്റൂൾ പാസ് ചെയ്യുന്നില്ല തോന്നിക്കഴിഞ്ഞാൽ വരിക. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ സ്ട്രെയിൻ ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ ആ ടെൻഡൻസി തന്നെ ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എങ്ങനെ piles മനസ്സിലാക്കാം, നിങ്ങൾക്ക് ഈ ഒരു ഇത് ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനും, ഇനി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് തുടക്കമാണ് എന്ന് തോന്നിയാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഫുഡിലും ലൈഫ് സ്റ്റൈലിലൊക്കെ പറഞ്ഞത്. അപ്പോൾ piles വരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ കോമൺലി ലൈഫ് സ്റ്റൈലിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഗുഡ് ടോയ്ലറ്റ് ഹാബിറ്റ്സ് ആണ്, ബവൽ ഹാബിറ്റ്സ് ആണ്, ഇപ്പോൾ സ്ട്രെയിൻ ചെയ്യാതിരിക്കുക, ഫോൺ എടുത്ത് ടോയ്ലറ്റ് പോയി, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ വരുന്നതും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ പറയാനുള്ള മടി, ഡോക്ടറെ അടുത്ത് പോലും പറയാൻ മടി കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ മടിയൊന്നും വേണ്ട. കാരണം മടിച്ചാൽ ഇത് കൂടുകയാണ് ചെയ്യുന്നത്, ബുദ്ധിമുട്ട് കൂടുകയാണ്. നിങ്ങൾക്ക് മെൻ്റലി ഫിസിക്കലി ഒക്കെ നിങ്ങൾ ഡൗൺ ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും സിംറ്റം ഉണ്ടെന്ന് തോന്നുമ്പോൾ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അത് കൂടെ കൂടെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുക, ഇതെല്ലാം ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾക്കോ അല്ലെങ്കിൽ കൺസൾട്ടേഷനോ വേണ്ടി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.